ആവണിപ്പാടം കുളിച്ചു തോർത്തി ഓരോരോ പായ്യാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ചപ്ലാവില ചിരിക്കും. ഊർധ്വബാഹുർ വിരമ്യേഷ നച കിഞ്ചിൽ ശൃണോതി മേ. പ്രതികരിക്കണം, ഇടപെടണം, മുന്നോട്ട് പോകണം. കൊയ്ത്തിന്റെ ഉത്സവമാണ് ഓണം, വിത്തിന്റെ ഉത്സവമാണ് വിഷു. വിഷുവിന് കണി കാണുന്ന എന്താ? കൃഷ്ണനെയല്ല, വെള്ളരിക്ക, ചക്ക, മാങ്ങ അല്ലേ, വിത്തുകളാണ്, നവധാന്യങ്ങൾ കണി കാണുന്നു. ആ വിത്തിന്റെ ഉത്സവം വിഷു. കൃഷി ചെയ്തിട്ട് കൊയ്തെടുക്കുമ്പോ കൊയ്ത്തിന്റെ ഉത്സവമാണ് ഓണം. അതാണ് ഓണം. ആവണിപ്പാടം, ONV കുറുപ്പിന്റെ ഒരു കവിതയുണ്ട്, കേട്ടിട്ടില്ലേ? ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു, പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. പ്രസവം കഴിഞ്ഞ് ബേത് വെച്ച് കുളിച്ച പെണ്ണിനെ പോലെ ഉണ്ടാവും കേരളത്തിലെ ചിങ്ങമാസത്തെ പാടം. കറ്റയെ പ്രസവിച്ചു കഴിഞ്ഞ് ബേത് വെച്ച് കുളിച്ച പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾ വരൂലേ? പ്രസവിച്ച പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വരൂലേ? കുപ്പായവും വാങ്ങിയിട്ട് പൗഡറും വാങ്ങിയിട്ട് സോപ്പും വാങ്ങിയിട്ട് വരൂലേ? ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആര് വന്നോ, ഓരോരോ പായ്യാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു, ഓരായിരം കിളി ഒത്തുവന്നു. കുഞ്ഞിന്നു തീറ്റ കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ, ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ, ചുണ്ട് മുറുക്കിച്ചു വന്നുകൊണ്ടേ ഉടുമുണ്ടുമുട്ടോളവും ഏറ്റിക്കൊണ്ടേ, ഉതിർമണി ഒന്നു കുറിച്ചുകൊണ്ടേ കൈകളു ഞാലായത്തിൽ വീശിക്കൊണ്ടേ, ഓരോരോ പായ്യാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. അതാ ഓണക്കാലത്ത് ട്രെയിനിനും ഫ്ലൈറ്റിനും ബസ്സിനും ഭയങ്കര തിരക്കുന്നത് ഈ ആവണിപ്പാടം കാണാൻ. അങ്ങനെ ഓരായിരം കിളി ഒത്തുവരികയാണ്. കൃഷിയില്ലെങ്കിൽ പിന്നെ ഓണമില്ല, പൂക്കളില്ലെങ്കിൽ ഓണമില്ല. എന്നാൽ ഇപ്പൊ പൂക്കളെല്ലാം പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോയി നിരത്തിയിടുമ്പോ അതിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നത് എന്താണെന്നറിയുമോ? പൂക്കളം തീർക്കുമ്പോൾ ഒരു കുട്ടിക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന 6 നൈപുണിയുണ്ട്, മനഃശാസ്ത്രപരമായ 6 നൈപുണി. ഈ നൈപുണി എന്തെന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. എന്തിനാ പൂക്കളം? പൂക്കളം വരക്കലും പൂക്കളം ഇടലും അല്ല പ്രധാനം, പൂവിറുക്കലാണ്. പൂവിറുത്ത് നെഞ്ചത്തിടും. എങ്ങനെയാ നെഞ്ചത്തിടുക? ഞങ്ങളൊക്കെ നാട്ടിൽ പൂവിറുക്കാൻ വേണ്ടിയിട്ട് ഓല കൊണ്ട് മടഞ്ഞ ഒരു കൊമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കൊമ്മ. ഈ കൊമ്മ കഴുത്ത് കെട്ടിത്തൂക്കും. ഈ കൊമ്മയിലാണ് നിങ്ങൾ പൂവ് പറുത്തിടുക. ഞാൻ കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിന് ഒരു സ്കൂളിൽ പോയിട്ട് ചോദിച്ചു, കൊമ്മ എന്താണെന്നറിയോ മക്കളെ? അപ്പോൾ ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, എനക്കറിയാ കൊമ്മ. എന്താ? അമ്മയോട് ദേഷ്യം വന്നാ വിളിക്കുന്ന കൊമ്മ. അമ്മയെ ദേഷ്യം വന്നാ വിളിക്കും കൊമ്മ. ഈ പൂവ് എടുക്കുമ്പോൾ, പൂവിന് പൂക്കളം തീർക്കുമ്പോൾ 6 സ്വഭാവം മനുഷ്യത്വത്തിന് വേണം. ഈ 6 സ്വഭാവം എന്താ? ഒന്ന്, മാർദ്ദവത്വം.
മൃദുലത. നമ്മുടെ സ്വഭാവം മൃദുലമാകണം. കർണ കഠോരമാകുന്ന ശബ്ദവും വളരെ കല്ലുപോലത്തെ മനസ്സും ആകരുത്. കല്ലുവാതുക്കലുള്ള മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, കല്ല് അലിയുന്ന കല്ലാവണമെന്നതാണ്. ഹൃദയം കല്ലുപോലാവരുത്. ഹൃദയം അലിയണം, സോഫ്റ്റനാവണം. പൂക്കളെല്ലാം മൃദുലമല്ലേ? ആ മാർദ്ദവത്വം ഹൃദയത്തിലേക്ക് കയറ്റണം. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ സോഫ്റ്റനാവുന്നത് എങ്ങനെയാണ്? സോഫ്റ്റന്റെ സ്പെല്ലിംഗ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമുക്ക് malayalam പറയാം. സോഫ്റ്റന്റെ സ്പെല്ലിംഗ് അറിയാവോ ആർക്കെങ്കിലും? SOFTEN. S എന്ന് പറഞ്ഞാൽ സ്മൈൽ എന്നാ, പുഞ്ചിരിക്കുക. എന്തിനാ മസിൽ പിടിക്കുന്നത്? ചിരിച്ചാലും മരിക്കും, ചിരിച്ചില്ലേ മരിക്കും, പിന്നെ ചിരിക്കുന്നല്ലേ അല്ലേ? ഒക്ടോബർ 1-ന് വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നാട്ടിലൊരു മാഷ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുക. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ മാഷ് എന്ത് ചെയ്തു? അതിനൊരു നല്ല പഴഞ്ചൊല്ല് ഉദാഹരണം പറഞ്ഞു കൊടുത്തു. പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ചപ്ലാവില ചിരിക്കും, പക്ഷെ പച്ചപ്ലാവിലി ഒരു കാലം പഴുക്കുമെന്ന് ഓർക്കണ്ടേ അത് എന്ന് മാഷ് പറഞ്ഞു കൊടുത്തു അല്ലേ? എല്ലാവരും പഴുത്ത് വീഴുമല്ലോ. അപ്പോൾ ഒരു കുട്ടി ഒരു സംശയം, മാഷേ പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ചപ്ലാവില ചിരിക്കാതെ നിന്നാ പഴുക്കാതെ നിൽക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത്. ചിരിക്കുക, ചിരിക്കുക. കരഞ്ഞുകൊണ്ട് ജനിക്കുന്നു, കരയിച്ചുകൊണ്ട് മരിക്കുന്നു നമ്മളല്ലേ? ജനിച്ച ഉടനെ കരച്ചില്, മരിച്ച ഉടനെ ബാക്കിയുള്ള ആള് കരച്ചില് അല്ലേ? പക്ഷേ കരയാനല്ല മനുഷ്യൻ നിന്നെ ഈ ഭൂമിയിലേക്ക് നയിച്ചത്. കരഞ്ഞുകൊണ്ട് കൊണ്ട് എന്ത് ഗുണം? മഹാഭാരതം എഴുതിയ വ്യാസനെ അറിയാവോ? വ്യാസൻ മഹാഭാരത യുദ്ധം കണ്ടിട്ട് നിലവിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഊർധ്വബാഹുർ വിരമ്യേഷ നച കിഞ്ചിൽ ശൃണോതി മേ. തലയിൽ കൈവച്ചലറി കരഞ്ഞിട്ടും ഇവരാരും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ എന്നാൽ. കരഞ്ഞതുകൊണ്ട് ലോകത്തൊരു നേട്ടവുമില്ല. കരയേണ്ടത് എന്തിനാ? കരയേണ്ടത് സമയത്ത് കരയണം. പക്ഷേ അത് നമ്മുടെ ദുഃഖം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് സമാധാനിക്കാനാണ് കരയത്. അല്ലാതെ കരഞ്ഞതുകൊണ്ട് ലോകത്ത് കരയുന്ന കുട്ടിക്കേ എരയുള്ളൂ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും കരഞ്ഞത് കൊണ്ടൊരു പരിഗണനയും കിട്ടില്ല. കരയാതെ ഫൈറ്റ് ചെയ്യണം, പ്രതികരിക്കണം, ഇടപെടണം, മുന്നോട്ട് പോകണം.